ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചത്ത പിച്ചിലെ ഫ്ലാറ്റ് ട്രാക്കിൽ കടന്ന് കറ്റമെതിക്കുന്ന മൂട്ടിലെ ചോപ്പ് മാറാത്ത പിള്ളേരെയും കൊണ്ട് നല്ല കളിക്കാരോട് മുട്ടാൻ ചെന്നാൽ അവന്മാരെ തേമ്പി വിടും എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് BCCIക്ക് വന്നു എന്ന് വേണം നിലവിൽ മനസ്സിലാക്കാൻ. പടിയടച്ച് പിണ്ടം വെച്ച വിരാട് കോഹ്ലിയും രോഹിത് ഗുരുനാഥ് ശർമ്മയും തിരിച്ചു വിളിക്കാനുള്ള സമയം ഇതാ ആഗതമായിരിക്കുന്നു. BCCI അവരുടെ ബ്രാൻഡ് വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് ദൈവത്തിന്റെ മരുമോനെ ഇന്ത്യൻ ടീമിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കാനുള്ള നീക്കങ്ങൾ കുറെ കാലമായിട്ട് നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവന്മാരെ കൊണ്ടൊന്നും യഥാർത്ഥ കളിക്കാരോട് മുട്ടാൻ നിന്നാ കൂട്ടിയാ കൂടില്ല എന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കിയത് കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബോളിംഗ് ടീം പരിശീലകനായിട്ടുള്ള മോണി മോർക്കൽ ഒഫീഷ്യലായിട്ട് തന്നെ തന്റെ ആഗ്രഹം അറിയിച്ചിട്ടുണ്ട്. ലോകകപ്പ് പോലെയുള്ള വലിയ ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് ജയിക്കണമെങ്കിൽ രോഹിത്തും കോഹ്ലിയും വേണം. കാരണം ഞാൻ കളിക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുള്ളത് രോഹിത്തും കോഹ്ലിയും തന്നെയാണ്. അവർ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ 2027-ലെ ഏകദിന വേൾഡ് കപ്പിൽ അവരെ കളിപ്പിക്കും എന്ന് പറയുമ്പോൾ അതൊരു കീഴടങ്ങൽ കൂടി തന്നെയാണ്. 35 വയസ്സിന് ശേഷം ഇത്രയും മനോഹരമായിട്ട് തന്റെ ആ ഒരു കരിയർ ബിൽഡ് ചെയ്തെടുത്ത മറ്റൊരു ബാറ്റ്സ്മാൻ സച്ചിൻ ടെണ്ടുൽക്കർ അല്ലാതെ മറ്റാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രോഹിത് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സിലൊക്കെ വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരും ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലാണ്. ഏതായാലും രോഹിത്തിന്റെയും കോഹ്ലിയുടെയും സേവനം തങ്ങൾക്ക് ഇനിയും വേണം എന്ന് BCCIയിലെ മൂരാച്ചികൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. സ്വയം ബ്രാൻഡ് ആവുന്നവർക്കല്ലാതെ ബ്രാൻഡാക്കി വളർത്താൻ ശ്രമിക്കുന്നവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. തീയിൽ കുരുത്തതിനെയും ഇൻക്യുബേറ്ററിൽ വെച്ചതിനെയും വെച്ച് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഗില്ലിനെ കൊണ്ടൊന്നും ഇതൊന്നും കൂട്ടിയാൽ കൂടില്ല. ഇനി വേണമെങ്കിൽ ഒരു നോമിനൽ ക്യാപ്റ്റനായിട്ട് അവിടെ ഇരിക്കാം. കളി ജയിക്കണമെങ്കിൽ പണിയറിയാവുന്ന ആമ്പിള്ളേർ തിരിച്ചു കയറി വരണം എന്ന് BCCI തിരിച്ചറിഞ്ഞു.